ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അവിടെ നമ്മൾ വാടകയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മാറുകയാണ് കേട്ടോ. അപ്പോൾ മാറുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് വീ നമ്മുടെ ചെടികളുടെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ ശരിയെന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന പരിസരമൊക്കെ നമുക്കൊരു മിസ്സിങ് ആകുമെന്ന് തോന്നുമ്പോൾ നമ്മൾ ജസ്റ്റ് ഓർമ്മിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ആ വീഡിയോ, നമ്മളവിടെ നട്ടിരിക്കുന്ന സാധനങ്ങളും, പിന്നെ നമ്മൾ എന്താ പറയുക, ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ കൊച്ചു കിളികൾ, നമ്മൾ കൂട്ടായ നമ്മൾ മരക്കൊമ്പിൽ വെച്ച് കൊടുത്ത ആഹാ ഫുഡുകൾ, പിന്നെ ഇവിടെയാണ് നമ്മുടെ കുറേ തെരുവ് നായ്ക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുകയും അവരൊക്കെ ആയിട്ട് കൂട്ടായതും, പിന്നെ ഇവിടെ ഈ പരിസരത്തുള്ള കിളികളെല്ലാവരുമായിട്ട് നമ്മൾ കമ്പനി ആയതാണ് കേട്ടോ. ഇവിടെ കുളിക്കാനും അലക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ അവരിങ്ങനെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയായി നമ്മളിവരെല്ലാവരും കമ്പനിയായി. പക്ഷേ ഇനി ഇവിടെ നമ്മൾ മാറി താമസിക്കുന്ന നമ്മുടെ കിളികളൊക്കെ ഉള്ള ഓർമ്മയാണ്. പിന്നെ ഈ ചെടിച്ചട്ടികളൊക്കെ, ഈ ചെടിച്ചല്ല ചെറിയ നമ്മൾ പെയിൻറ്റിൻ്റെ ബക്കറ്റിനകത്തൊക്കെ നട്ടിരിക്കുന്ന ചെറിയ കൃഷികളാണ് കേട്ടോ. ആദ്യം ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളിവിടെ ഒരു കൃഷിത്തോട്ടം പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ സാധാരണ നമ്മൾ പോവാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഏപ്രിൽ ലാസ്റ്റാണ് കേട്ടോ മാറണേ. അപ്പോൾ പോവാറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചെടികളെടുത്താൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കായും പൂവൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പ് വരെ ശരിക്കും പറഞ്ഞാൽ പയർ ചെടിയൊക്കെ ഒരു പകുതിയായി കഴിയുമ്പോഴാണ് ഭയങ്കര വള്ളി കയറി ഇതാവുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാത്തിലും ചുവട്ടിലൊക്കെ നല്ലോണം കായ്കളും ഒക്കെ നല്ലോണം കായ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ പ്രാവശ്യം കറി അങ്ങനെ പറിക്കാനൊക്കെ ആയിട്ട് കിട്ടി. പിന്നെ ഇതൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് പോകേണ്ടതാണല്ലോ. പയർ ചെടിയൊക്കെ ഒരു മൂന്നാല് മാസമൊക്കെ ഉള്ളൂ, അതിന് പ്രശ്നമില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, ഇത്രയും നാൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വർഷമായിട്ടേ നമ്മൾ താമസിച്ചുള്ളൂ. പക്ഷേ എന്നാലും വലിയ അറ്റാച്ച്മെൻറ്റൊന്നുമില്ല. നമ്മൾ കിളികളായിട്ട് ഒക്കെ മാത്രമുള്ള അറ്റാച്ച്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പരിസരത്തൊന്നും വലിയ വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നമ്മൾ ആരുമായിട്ടും വലിയ അടുപ്പമൊന്നുമില്ല. നമ്മളങ്ങോട്ട് മിണ്ടിയായിരിക്കുന്ന തന്നെയും ഇങ്ങോട്ടധികം ഇനി പേടിയാണ് അവർക്കൊക്കെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിച്ചുകൊണ്ടൊക്കെ വരുമെന്ന് ഓർത്തുകൊണ്ട് ഒരു പ്രത്യേക ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ പരിസരം വലിയ താല്പര്യമൊന്നുമില്ല. ഇത് നമ്മുടെ ഗന്ധരാജനാണ് കേട്ടോ. ഒരുപാട് ഒരു വെള്ളപ്പൂ ഉണ്ടായില്ല, പരിചയം എന്നൊക്കെ പറയും. നല്ല സ്മെല്ലാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു ചെടി ചെടി ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റിനകത്ത് നട്ട് വെച്ചതാണ് കേട്ടോ. ആ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും വെട്ടിക്കളയുവാണല്ലോ, നല്ല നല്ല ചെടികളൊക്കെ എല്ലാവരും വെട്ടിക്കളയും. എന്നിട്ട് ചില എന്താ പറയുക, ഒരു മണമില്ലാത്ത ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാം. പിന്നെ നമ്മുടെ ഇത് കണ്ടോ, പെയിൻറ്റിൻ്റെ ബക്കറ്റിനകത്തൊക്കെ നട്ട് പിടിച്ച് നമ്മൾ വാടകയ്ക്കൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നട്ട് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഇത് പിന്നെ മുളകാണ്, വെള്ളമുളകാണേ. അപ്പോൾ അത് നേരെ ഒരു കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വലിയ കാറ്റൊക്കെ വരുമ്പോഴത്തേനും അതെല്ലാം ആടി അതിൻ്റെ ശാഖയൊക്കെ ഒടിഞ്ഞു പോകും. അതുകൊണ്ടാണ് കമ്പ് കുത്തി കൊടുത്തത്. എല്ലാം നല്ലോണം നമുക്ക് ഈ പെയിൻറ്റിൻ്റെ ബക്കറ്റിനകത്തിരിക്കുന്നതൊക്കെ നമുക്ക് കൊണ്ടുപോകാം. എവിടെ കൊണ്ടുപോയാലും നമുക്ക് എന്താ പറയുക, നമ്മുടെ ആവശ്യത്തിന് ഒരു കപ്പയ്ക്കൊക്കെ പൊട്ടിച്ച് കൂട്ടാനൊരു കാന്താരി മുളകൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപകാരമാണ്. പിന്നെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ, സത്യം പറഞ്ഞാൽ വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ ചെയ്തതാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് അയഡിൻ ചെടിയാണ് കേട്ടോ. എവിടെയും മുറിവൊക്കെ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കാട്ടിൽ ഇങ്ങനെ കിടന്നതാണ് കേട്ടോ. നമ്മൾ വലിച്ചു വാരിക്കൊണ്ട് വന്നിട്ട് നട്ട് വെച്ചതാണ്. പിന്നെ ഒരു വെള്ളപ്പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കിളികളൊക്കെ വരുമ്പോൾ ഒരു ടാറ്റ പറച്ചിലൊക്കെ ഉണ്ട് കിളികളോടൊക്കെ. നമ്മൾ ലാസ്റ്റേ പോകുന്നുള്ളൂ, അതുവരെ നമ്മുടെ വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഇവിടുത്തെ രാവിലെ എഴുന്നേറ്റപ്പോൾ രാവിലെ നമ്മളൊരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടന്മാരെ ഒന്നും കാണാനില്ല കേട്ടോ. അവരിപ്പോൾ ഇപ്പോൾ ഈ പരിസരത്തൊന്നും കാണാനില്ല. എന്തോ പഞ്ചായത്തുകാർ പിടിച്ചോണ്ട് പോയ പിന്നെ കാണാനില്ല കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ നമ്മൾ സൂര്യോദയം നമ്മുടെ ഇവിടുത്തെ കണ്ടേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അപ്പുറം ഇപ്പുറമുള്ള റബ്ബർ തോട്ടം മുഴുവനും വെട്ടി, റബ്ബർ മുഴുവൻ വെട്ടി കേട്ടോ. അപ്പോൾ നല്ല വെള്ളപ്രകാശമാണിപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.